Welcome to Prepscale. Lab assistant secretariat OA പോലെയുള്ള 10th level പ്രിലിംസിനുള്ള പ്രിപ്പറേഷനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ കാര്യമാണ് നമുക്കിന്ന് പറയാനുള്ളത്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാബ് അസിസ്റ്റൻറ്റിൻ്റെ അതുപോലെ സെക്രട്ടേറിയറ്റ് OAയുടെ അല്ലെങ്കിൽ 10th level പ്രിലിംസിൻ്റെ ക്ലാസ്സുകൾ ഉൾക്കൊള്ളുന്ന ബാച്ചുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾ ധാരാളം പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതെന്താ ബാച്ച് എന്നാണ് നമ്മളൊന്ന് പറയുന്നത്. എന്തിനാണെന്ന് മനസ്സിലാക്കണം നമ്മൾ ആദ്യം. അതായത് നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഈ 10th level പ്രിലിംസിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് കാലമായിട്ട് ഈ 10th level prelims പോലെയുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള എക്സാംസിന് വേണ്ടി നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണ്. എന്നാൽ ആ പ്രിപ്പറേഷനൊപ്പം നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾക്ക് കുറച്ച് എക്സാമുകൾ കൂടെ എഴുതി ആ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താനുള്ള നിങ്ങളുടെ ആ ഒരു ചവിട്ടുപടി കുറച്ചുകൂടി ഒന്ന് സ്പീഡാക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള ബാച്ചാണ്. നിങ്ങൾ ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ പഠിച്ച് ഇരിക്കുന്ന അല്ലെങ്കിൽ കുറേ കാലമായി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കാണ് ഈ ഒരു ബാച്ചിൻ്റെ ആവശ്യം. എന്തിനാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കുക, നമുക്കറിയാം നമ്മളൊരു കാര്യം പഠിച്ചു, എന്നാൽ ആ പഠിച്ച കാര്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ആ 1.25 മണിക്കൂർ കൊണ്ട് നമുക്കത് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റണം, നമ്മുടെ ആ OMR ഷീറ്റിലേക്ക് എത്തിക്കാൻ പറ്റണം. അപ്പോൾ നമുക്ക് അതിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ധാരാളം പരീക്ഷകൾ എഴുതി എക്സാമുകൾ എഴുതി എന്ത് ചെയ്യണം, ആ ഒരു ശീലത്തിലേക്ക് വരണം. നമ്മൾ കുറേയും കൂടി സ്പീഡാവാനുണ്ട്. അതായത് 1.25 മണിക്കൂർ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ഈ 100 ചോദ്യങ്ങൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ കൃത്യമായിട്ട് നമുക്കതൊന്ന് ആ ഒരു സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ആ ഒരു പാറ്റേണിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിലാണ് നമ്മൾ ആ പറയുന്ന ആ ഒരു എക്സാം എന്ന് പറയുന്ന കടമ്പ നമ്മൾ കടക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന എക്സാം ബാച്ച് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇനി നമുക്ക് ഈ ഡിസംബറിലാണ് എക്സാം, കൂടുതൽ സമയമില്ല, ഏകദേശം ഒരു മാസമേ നമുക്ക് കിട്ടൂ. അപ്പോൾ ആ ഒരു മാസം കൊണ്ട് ഇനിയിപ്പോൾ ചിലപ്പോൾ ജനുവരി എക്സാമുള്ള ആൾക്കാരുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ കുറച്ച് സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, മാക്സിമം എക്സാമുകൾ എഴുതിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ കുറച്ചുകൂടി സ്പീഡാവണം. അതുപോലെ നമുക്ക് ആ എക്സാമിനെ എങ്ങനെ ഫേസ് ചെയ്യണമെന്നുള്ള ആ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ഈ ബാച്ച് കൊണ്ട് കിട്ടും. അപ്പം നമ്മുടെ ഈ പറയുന്ന 10th level prelims exam only batch നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ എക്സാം ഓൺലി ബാച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പോലെ തന്നെ ഇതിലും എന്തുണ്ടായിരിക്കും, ടോപ്പിക് വൈസ് എക്സാമുകൾ ഉണ്ടായിരിക്കും. ഒരു ദിവസം ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ടോപ്പിക്കുകൾ, വിഷയങ്ങളെ കുറിച്ചിട്ടുള്ള എക്സാമുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ആ എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നു കൂടുതൽ ഭാഗങ്ങൾ ഇവിടെ നിന്നാണ് വരുന്നത്, കൂടുതൽ ഭാഗങ്ങൾ ആ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്, ഈ ഭാഗത്തുനിന്ന് അത്ര കൂടുതൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ കണ്ടിട്ടില്ല, എന്നാൽ ഈ ഭാഗത്തുനിന്ന് കുറച്ചുകൂടി ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ധാരണ വരും. അതോടൊപ്പം നിങ്ങൾക്ക് മോഡൽ എക്സാമുകളും ഉണ്ടായിരിക്കും. ആ മോഡൽ എക്സാമുകൾ കൂടി അറ്റൻഡ് ചെയ്യുമ്പോൾ, ഇപ്പോൾ മോഡൽ എക്സാമിന് നമുക്കറിയാം 100 മാർക്കിൻ്റെ മോഡൽ എക്സാം ആണെങ്കിൽ നമുക്കറിയാം അതിന് 1.25 മണിക്കൂറാണ് സാധാരണ രീതിയിൽ നമുക്കൊരു എക്സാം ഹാളിൽ പോയാൽ കിട്ടുന്നത്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് എങ്ങനെ ഇത് എന്ത് ചെയ്യാൻ പറ്റും, ഈ 1.25 മണിക്കൂർ കൊണ്ട് ഈ ചോദ്യങ്ങളെ നമുക്ക് നേരിടാൻ സാധിക്കും. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് എന്താവാം, കുറച്ചുകൂടി സ്പീഡാവാം. അല്ലെങ്കിൽ നമുക്കിപ്പോൾ മാത്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് കൂടുതൽ സമയം എടുക്കുന്നുണ്ടോ, ആ കാര്യം നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം GK എനിക്ക് കുറച്ചുകൂടി സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് സ്പീഡ് കൂടുതൽ കിട്ടുന്നത്, ഏത് ഭാഗത്താണ് നിങ്ങൾ കുറച്ചൊന്ന് സ്ലോ ആവുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിലൂടെ നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മുടെ ഈ എക്സാം ഓൺലി ബാച്ച് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ടോപ്പിക് എക്സാമുകൾ നടക്കും. ആ ടോപ്പിക് എക്സാമിലൂടെ സിലബസിലെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യുന്ന, എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മൾ ആ ടോപ്പിക് എക്സാമുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ടോപ്പിക് എക്സാമിന് പുറമെ നിങ്ങൾക്ക് മോഡൽ എക്സാമുകളും ഉണ്ടായിരിക്കും. നമ്മൾ ഈ പറയുന്ന ഒരു മാസം കൊണ്ട് ഏകദേശം 10 മോഡൽ എക്സാമുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഴുതാൻ പറ്റും. അപ്പോൾ ഒരു 10 മോഡൽ എക്സാം എഴുതിയ അനുഭവം നമ്മുടെ മുന്നിലുണ്ടായിരിക്കും. ഓരോ ദിവസവും ഒരു 2ഓ 3ഓ 4ഓ ടോപ്പിക് എക്സാമുകൾ എഴുതുന്ന അനുഭവം ഉണ്ടാവും. ടോപ്പിക് എക്സാം സാധാരണ രീതിയിൽ നമ്മൾ 50 മാർക്കിൻ്റെ ടോപ്പിക് ക്വസ്റ്റ്യൻസ് വെച്ചാണ് ടോപ്പിക് എക്സാം വരുന്നത്. അതിനും പുറമെ നമ്മൾ പറഞ്ഞു മോഡൽ എക്സാമുകളും ഉണ്ടായിരിക്കും. ഇങ്ങനെ എക്സാം വരെ നീളുന്ന ഒരു പാക്കേജ് ആയിട്ടാണ് നമ്മൾ ഈ 10th level prelims exam only batch ആരംഭിക്കുന്നത്. ഈ എക്സാം ഓൺലി ബാച്ചിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് വിളിക്കുകയോ ചെയ്താൽ മതി. ഇതിന് ഇപ്പോൾ ഓഫറായിട്ട് 399 രൂപ മാത്രമാണ് ഈ പറയുന്ന എക്സാം ഓൺലി ബാച്ചിന് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇതിനായിട്ട് പറയുന്നൊരു ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ എക്സാം ഓൺലി ബാച്ചിന് താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ പഠിച്ചു, ഇനി അതൊന്ന് നിങ്ങൾക്ക് എങ്ങനെ വേണം, എക്സാമും കൂടി എഴുതി കുറച്ചുകൂടി ഒന്ന് സ്പീഡാക്കണം, എനിക്ക് ആ എക്സാം എങ്ങനെയെങ്കിലും ഒന്ന് ക്ലിയർ ചെയ്യണം, എനിക്ക് ആ 10th level prelims clear ചെയ്യണം എന്നുള്ള തീവ്രമായ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സാം ഓൺലി ബാച്ച് തിരഞ്ഞെടുക്കാം. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. Okay, thank you.